ഹലോ, എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം വളരെയധികം സങ്കടം വന്നൊരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ അർജുൻ്റെ കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെയധികം സങ്കടമുണ്ട്. കാരണം ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അർജുൻ്റെ ഒന്ന് വേഗം ഒന്ന് അർജുൻ ജീവനോടെ വന്നിരുന്നെങ്കിൽ. എനിക്ക് ആ കുഞ്ഞിനെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടവും മനസ്സിന് വല്ലാത്തൊരു വിങ്ങലാണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുന്നത്. അപ്പം അർജുൻ തിരിച്ചു വരണമെന്ന് ഞാനും വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു, ഹസ്ബൻഡിനോട് ചോദിക്കുകയും ചെയ്തു, കിട്ടിയോ കിട്ടിയോ കിട്ടിയോ, എന്നും വാർത്തകൾ കാണും, എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവണമേ എന്ന് ദൈവത്തിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. മെഴുകുതിരി കത്തിക്കണം ഒക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം വിഫലമായി പോയി. പക്ഷെ എന്നാൽ പോലും നമ്മളൊരിക്കലും 72 ദിവസം എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും എനിക്കതിനകത്ത് പേരെടുത്ത് പറയാനുള്ളത് പറഞ്ഞാൽ മനാഫാക്കേൻ്റെയാണ്. ഇത്രയും എന്താ സ്വന്തം വണ്ടി, ആ വണ്ടിക്ക് ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഇപ്പം ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം കിട്ടും. എനിക്ക് അങ്ങനെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും അതിനൊന്നും നിൽക്കാതെ എൻ്റെ അർജുൻ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് അവിടെ ദിവസങ്ങളോളം അവിടെ വന്ന് നിൽക്കുന്നൊരു മനുഷ്യൻ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ലോകത്ത് തന്നെയാണോ നടക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ മനുഷ്യനോട് കൈ കൂപ്പി തൊഴണമെന്ന് ആഗ്രഹമുണ്ട്. അത്രയ്ക്കും ഒരു നല്ലൊരു മനുഷ്യനാണ്. ദയവ് ചെയ്ത് നിങ്ങൾ വർഗീയത ഇതിനകത്തേക്ക് വലിച്ചിഴക്കരുത്. മുസ്ലിം ആയിക്കോട്ടെ, നല്ല ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ എന്താ പറയുക, നിന്ദിക്കരുത്. നന്ദിയെങ്കിലൊന്ന് പറയണം. ഇത്രയും ദിവസം അയാൾക്ക് വേണ്ടി എൻ്റെ ലോറിയും എന്താണ് എന്തോ മരങ്ങൾ കൊണ്ടുപോകുന്ന എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ പിന്നെയും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ മനാഫാക്കിക്ക്. എന്നിട്ടും അയാൾ അർജുന് വേണ്ടി അവിടെ നിൽക്കുക, അർജുനെ കൊണ്ടേ ഞാൻ വരുള്ളൂ അമ്മേ എന്ന് അമ്മയോട് പറയുന്ന അതൊക്കെ എത്ര ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ടും ചില മനോരോഗികൾ ഇങ്ങനെ മനാഫിനെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ ഇങ്ങനെ വർഗീയത സൃഷ്ടിക്കുന്നു, അങ്ങനെ പല ഇതും. എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ മലയാളികൾക്കല്ല മനുഷ്യർക്കുള്ള പ്രശ്നം തന്നെയാണിത്.
എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ആരെങ്കിലും ഇതേപോലെ അവിടെ പോയി നിൽക്കുവോ? അയാൾക്ക് അയാളുടെ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടാനും ഒരു കുഴപ്പവുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത, ഇങ്ങനെയൊക്കെ പോയതാണ്, അതുകൊണ്ട് ഇൻഷുറൻസ് കിട്ടാൻ എല്ലാ വഴികളും ഉണ്ട്, നല്ലൊരു തുക തന്നെ കിട്ടുകയും ചെയ്യും. പക്ഷെ അതൊക്കെ വേണ്ടെന്ന് വെച്ച് എന്ത് അയാൾ അർജുന് വേണ്ടി അവിടെ പോയി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ഇത്രയും ദിവസം അവിടെ പോയി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര നല്ലൊരു മനുഷ്യനാണ്. ഒരു പബ്ലിസിറ്റിക്കോ എന്തിനു വേണ്ടിയിട്ടല്ല, അവർ കുടുംബം തന്നെ മനാഫിൻ്റെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാൽ പോലും അങ്ങനെ എടുത്ത് പറയണമെന്നായി അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലുമില്ല. അപ്പൊ ഇത്രയും നല്ലൊരു മനുഷ്യനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങൾ അയാളെ വിട്ടേക്ക്. അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പറ്റും. ഇങ്ങനെ ഒരു മനുഷ്യനെ എന്ത് ചെയ്താലും കുറ്റം കാണുന്ന നിങ്ങളെപ്പോലെയുള്ളവരോട് എനിക്ക് ഒന്നും പറയാനില്ല. ദയവ് ചെയ്ത് നിങ്ങൾ അയാളെ വിട്ടേക്ക്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.